സംസ്ഥാനത്താകമാനം മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും സാമൂഹിക ആരോഗ്യ കേന്ദ്രവും ചേർന്ന് പ്രത്യേക ക്യാമ്പയിൻ നടപ്പിലാക്കുന്നു. പഞ്ചായത്തിന്റെ ഇരുപത് വാർഡുകളിലും വിവിധ ഇടങ്ങളിലായി അഞ്ഞൂറോളം ബോധവൽക്കരണ ക്യാമ്പുകളാണ് ആദ്യം നടപ്പിലാക്കുക. കാഹളം മുഴക്കുന്നു എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി നിർവഹിച്ചു.
സി എച്ച് സിയുടെ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളെക്കാൾ മുമ്പേ, ആ ഒരുപടി മുമ്പേ പോകുന്നത് വളരെ സന്തോഷം അറിയിക്കുന്നു സി എച്ച് സിയോട്. തുടർന്ന് നമുക്കങ്ങനെ പോകണം. പിന്നെ ജനപ്രതിനിധികളാകുമ്പോൾ ചെറിയ ചെറിയ പരാതികളൊക്കെ ഉണ്ടാവും, അതെല്ലാം പരിഹരിച്ച് പോകാനും കൂടി ശ്രമിക്കണം. നമ്മുടെ ഈ പരിപാടി തുടർന്ന് എല്ലാ വാർഡുകളിലും ഓരോ ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് അതിന് മേൽനോട്ടം വഹിക്കാൻ കേട്ടോ ഷൈജു, ആശാ വർക്കർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഓരോ ഭാഗത്തും മേൽനോട്ടം വഹിക്കാൻ, ആ, അവരെ മേൽനോട്ടത്തിൽ അത് നടത്താനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും ആ പ്രദേശത്തുള്ള വീടുകളിലെ ഒക്കെ കാര്യങ്ങൾ ക്രോഡീകരിച്ച് കൊണ്ടുവരുന്ന നന്നായി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരെ നമ്മൾ ഇവിടെ ആദരിക്കുകയും അവർക്ക് പ്രോത്സാഹനം നൽകുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ഒരു നല്ല നിലയിൽ ഈ ഒരു, ഒരു രോഗം വരുന്നതിന് മുമ്പ് നമ്മുടെ നാടിനെ രോഗമില്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രവർത്തനം. അല്ലാതെ ആരും ഫാസ്റ്റായി പോയി നമുക്ക് അഭിനന്ദനം ഏറ്റുവാങ്ങുകയല്ല. ശുചീകരണ പ്രവർത്തനത്തിൽ നമ്മുടെ നാട് മുൻപന്തിയിൽ വരണം. അതിനെ, ഏഹ്, നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി, അത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ളവർ.
സ്ഥിരം സമിതി അധ്യക്ഷൻ പി ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നദീറ സൈഫുദ്ദീൻ, പി ജയകൃഷ്ണൻ, ഡോക്ടർ നിസാ ബഷീർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രദീപ് കുമാർ, എസ് ഷൈജു തുടങ്ങിയവർ പങ്കെടുത്തു. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി വീഡിയോ പ്രദർശനം, ലഘുലേഖകൾ വിതരണം, ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ ഉൾപ്പെടെ ഉണ്ടാകും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.